ഹരി ഓം. അടുത്ത ഈരടിയാണ് manuvidya chandravidya chandramandalamadhyaka charuroopa charuhasa charuchandrakaladhara. manuvidya chandravidya. manuvidya എന്ന് പറഞ്ഞാൽ മനു എന്ന മഹർഷി നിർദ്ദേശിച്ച ഉപാസനാ സമ്പ്രദായം. നമ്മുടെ ഈ ദേവിയുടെ ഉപാസനാ സമ്പ്രദായങ്ങൾ ഒരുപാടെണ്ണമുണ്ട്. നിങ്ങൾ മഹാഭാരതം വായിക്കുമ്പോൾ വായിച്ചിട്ടുണ്ടാവും, ശ്രീകൃഷ്ണനെ ഭർത്താവായി കിട്ടാൻ രുക്മിണീ ദേവി ദേവിയെ ഉപാസിച്ചിരുന്നു, ശക്തിയോപാസനം നടത്തിയിരുന്നു. അപ്പോൾ ദേവിയെ ഉപാസിച്ചു എന്ന് പറയുമ്പോൾ അതിനകത്തെ കാലഗണന എവിടെ നിൽക്കട്ടെ, എന്നാലും മഹാഭാരത കാലത്ത് ദേവിയുടെ ഉപാസന ഉണ്ടായിരുന്നു എന്നൊരു സൂചന അതിൽ വരുന്നുണ്ട്. അപ്പോൾ മഹാഭാരത കാലത്തിന് ചുറ്റിനുമായിട്ടാണ്, കുറച്ച് മുമ്പ് മുതലാണ് ദേവിയുടെ ഉപാസന തുടങ്ങുന്നത് എന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മുടെ പ്രാചീന ഗുരുക്കന്മാരുടെ പരമ്പരയിൽപ്പെട്ട പണ്ഡിതന്മാർ പറയുന്നത് അങ്ങനെയല്ല. വളരെ മുൻപ് മുതലേ നമ്മുടെ ഇടയിൽ ശക്തി ആരാധനാ സമ്പ്രദായമുണ്ട്. ആദ്യം വരുന്നത് ശിവാരാധനമാണ്. ശിവലിംഗമാണ് ആദ്യത്തെ bimbam. ലിംഗമെന്ന് പറഞ്ഞാൽ അടയാളമെന്നാണ്, ചിഹ്നം, അടയാളം എന്നൊക്കെയാണ് ആ വാക്കിനർത്ഥം. അപ്പോൾ ശിവലിംഗോപാസനമാണ് ആദ്യം വരുന്നത്, രാമായണ കാലത്ത് തന്നെ ഉണ്ട്. അതിനുശേഷം അധികം താമസിയാതെ തന്നെ ദേവിയുടെ ഉപാസനയും വന്നു. അപ്പോൾ ദേവിയുടെ ഉപാസന വരുമ്പോൾ ഈ ദേവിയുടെ ഓരോരോ ഉപാസനമായിട്ട് വന്നു ഓരോരോ രൂപങ്ങളെ നമ്മൾ ഉപാസിച്ചു തുടങ്ങി. അപ്പോൾ ദേവിയെ ഉപാസിക്കുന്നതിൽ തന്നെ പത്ത് സമ്പ്രദായങ്ങളുണ്ടായിരുന്നു. ചില ആചാര്യന്മാർ പറയുന്ന പത്തല്ല പന്ത്രണ്ട് സമ്പ്രദായം ഉണ്ടെന്നാണ്. അപ്പോൾ ഈ പത്ത് സമ്പ്രദായ പന്ത്രണ്ട് സമ്പ്രദായം എന്നാണ് പൊതുവെ ഇപ്പോൾ പലരും അംഗീകരിച്ചു തുടങ്ങിയിട്ടുള്ള വസ്തുത. അപ്പോൾ ഈ പത്ത് സമ്പ്രദായങ്ങൾ എന്ന് പറയുന്നതിനെയാണ് ദശമഹാവിദ്യകൾ എന്ന് പറയുക. ഈ ദശമഹാവിദ്യകൾ എന്ന് നമ്മൾ പറയുന്നതാണ് നമ്മൾ ഈ ദേവീ ആരാധനയിൽ പത്ത് പ്രധാനപ്പെട്ട സമ്പ്രദായങ്ങളായി നമ്മൾ എടുക്കുന്നത്. ഒരു കാര്യം ഓർക്കണം, ഈ ദശമഹാവിദ്യകളിൽ ഓരോ വിദ്യയുടെ സമ്പ്രദായത്തിലും ഉപസമ്പ്രദായങ്ങളുണ്ട്, ചെറിയ സബ് ബ്രാഞ്ചുകളുണ്ട്, ഉപസമ്പ്രദായങ്ങളെന്ന് പറയും. അങ്ങനെയുള്ള ഒരുപാട് സമ്പ്രദായങ്ങളാണ് നമ്മളിപ്പം നമ്മുടെ ഇടയിൽ പലപ്പോഴും നിലനിൽക്കുന്നത്. അപ്പോൾ ഈ ദശമഹാവിദ്യകൾ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. വിജയദശമിക്ക് അവസാനിക്കുന്ന നമ്മുടെ നവരാത്രികളിൽ നമ്മൾ ദശമഹാവിദ്യകളിൽ ഓരോന്നിനെയും ആരാധിക്കാറുണ്ട്. നവദുർഗാവിധാനമെന്ന് പറയും, ദുർഗയുടെ ഒൻപത് വിധാനങ്ങളെ ആരാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ദശമഹാവിദ്യകൾ എന്ന് പറയുന്നത് അതിനെ ഉപദേശിച്ചു തന്നത് ഓരോ ഋഷിമാരാണ്.
പത്ത് മഹാവിദ്യകൾ ഉപദേശിച്ചു തരുന്ന ഓരോ ഋഷിമാരാണ്. അപ്പോൾ ഈ ഋഷിമാരുടെ പേര് ഞാനൊന്ന് വായിക്കാം. കുബേരൻ, അഗസ്ത്യൻ, ലോപാമുദ്ര, മന്മഥൻ, അഗ്നി, സൂര്യൻ, ഇന്ദ്രൻ, സ്കന്ദൻ, ശിവൻ, ക്രോധഭട്ടാരകൻ എന്നിങ്ങനെ പത്ത് പേരാണ് ഈ ദശമഹാവിദ്യകൾ ഉപദേശിക്കുന്നത്. ദശമഹാവിദ്യകളെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ദേവിയുടെ പത്ത് രൂപങ്ങളാണ്. ഈ പത്ത് രൂപങ്ങളും പത്ത് സമ്പ്രദായങ്ങളായിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതാണ് ദശമഹാവിദ്യകളെന്ന് പറയുന്നത്. അപ്പം അതിനോടൊപ്പം ഈ പത്ത് മഹാവിദ്യകൾക്ക് ശേഷം മനു എന്ന മഹർഷിയും ചന്ദ്രൻ എന്നു പേരുള്ള മഹർഷിയും പുതിയ രണ്ട് സമ്പ്രദായങ്ങൾ കൂടി അതിനോട് ചേർത്തു. അപ്പം മനു എന്ന് പറയുന്ന മഹർഷി ഉപദേശിച്ച ദേവിയുടെ ഉപാസനാ സമ്പ്രദായത്തിന് പറയുന്ന പേരാണ് manuvidya. ചന്ദ്രൻ എന്ന് പറയുന്ന മഹർഷി ഉപദേശിച്ച ദേവിയുടെ ഉപാസനാ സമ്പ്രദായത്തിന് പറയുന്ന പേരാണ് chandravidya. അപ്പോൾ ആദ്യമേ ഉണ്ടായിരുന്ന പത്ത് മഹാവിദ്യകളും അതിനോടൊപ്പം അതിനുശേഷം വന്ന മനുവിദ്യയും ചന്ദ്രവിദ്യയും കൂടിയാകുമ്പോൾ പന്ത്രണ്ട് വിദ്യകളാകും. അപ്പോൾ ദശമഹാവിദ്യകൾ മാത്രമല്ല, ദ്വാദശ മഹാവിദ്യകൾ എന്ന് പറയേണ്ടി വരും. അപ്പോൾ ചില പണ്ഡിതന്മാരെങ്ങനെയാണ് ദ്വാദശ മഹാവിദ്യകളെന്നാണ് പറയുക. അതിൽ അപ്പോൾ ആദ്യത്തെ ദശമഹാവിദ്യകൾക്ക് ശേഷം വന്ന രണ്ട് വിദ്യകളാണ് മനുവിദ്യയും ചന്ദ്രവിദ്യയും. ഇവ ദേവിയുടെ ഉപാസനാ സമ്പ്രദായങ്ങളാണ്. അപ്പോൾ ഈ ഉപാസനാ സമ്പ്രദായത്തിൽ പല കാര്യങ്ങളിലും വ്യത്യാസമുണ്ട്. രൂപം സങ്കല്പിക്കുന്നതിലും നമ്മൾ സ്തുതികൾ ചൊല്ലുന്നതിലും പൂജാ സമ്പ്രദായങ്ങളിലും ആചരണങ്ങളിലൊക്കെ ചെറിയ ചെറിയ ചില വ്യത്യാസങ്ങളുണ്ടാവും. അത്രയേ ഉള്ളൂ ഇത് തമ്മിൽ. അപ്പോൾ manuvidya, chandravidya, ദേവി നീ മനുവിദ്യയാകുന്നു, ചന്ദ്രവിദ്യയാകുന്നു. chandramandalamadhyaka, ചന്ദ്രമണ്ഡലത്തിൻ്റെ മധ്യം. ചന്ദ്രൻ എന്ന് പറയുന്നത് മനസ്സിനെ സൂചിപ്പിക്കുന്ന വാക്കാണ്. അപ്പോൾ നമ്മുടെ മനസ്സ് സ്ഥിതി ചെയ്യുന്ന, ആത്മാവും മനസ്സും മനസ്സും സ്ഥിതി ചെയ്യുന്നത് ഭ്രൂമധ്യത്തിൽ ഉള്ളിലായിട്ടാണ്. ഭ്രൂ എന്ന് പറഞ്ഞാൽ പുരികം. രണ്ട് പുരികങ്ങളുടെയും മധ്യത്തിൽ ഈ ഭാഗത്തിന് പറയുന്ന പേരാണ് ഭ്രൂമധ്യം. അവിടെ അങ്ങ് ബാക്കിലായിട്ടാണ് ആത്മാവിരിക്കുന്നത്, മനസ്സും അവിടെ തന്നെയാണ് എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അപ്പോൾ തലച്ചോറിൽ ഇരുന്നു കൊണ്ട് മാത്രമേ ആത്മാവിന് ശരീരത്തെ മൊത്തം പ്രവർത്തിപ്പിക്കാൻ പറ്റുള്ളൂ. തലച്ചോറാണല്ലോ പ്രവർത്തനത്തിൻ്റെ കേന്ദ്രം. അപ്പോൾ ഇതാണ് ഭ്രൂമധ്യം. ഈ ഭ്രൂമധ്യത്തെക്കുറിച്ച് മനസ്സിലാക്കണം. കാരണം മനസ്സതിൻ്റെ ബാക്കിലിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇവിടെ ഈ പൊട്ട് തൊടുന്നത്. നമ്മളെവിടെ ക്ഷേത്രത്തിൽ നിന്ന് എന്തെങ്കിലും പ്രസാദം കിട്ടിയാൽ നമ്മൾ ഇവിടെയാണ് തൊടുക. അതെന്തിനാണെന്ന് മനസ്സിലായല്ലോ. അതായത് മനസ്സിനെ സ്വാധീനിക്കും, അതുകൊണ്ടാണ്. നിങ്ങൾ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലെ പ്രസാദം ചന്ദ്ര ചന്ദനമാണ് തൊടുന്നതെങ്കിൽ നിങ്ങൾ സൗമ്യരാകും, സൗമ്യരും ശാന്തരുമാകും. നല്ല ഐശ്വര്യം, മുഖത്ത് നോക്കിയാൽ ഐശ്വര്യമുള്ളവരാകും. ഇനി ശിവക്ഷേത്രത്തിലെ ഭസ്മമാണ് ഇവിടെ തൊടുന്നതെങ്കിൽ നിങ്ങൾക്കൊരു തപസ്വിയുടെ ഭാവം വരും, ഒരു പക്വത വരും.
പെട്ടെന്ന് വികാരങ്ങൾ കൊണ്ടോ വിചാരങ്ങൾ കൊണ്ടോ ഇളകാത്ത ആളായിട്ട് മാറും, ശാന്തതയുണ്ടാവും. അതേസമയം ദേവിയുടെ ക്ഷേത്രത്തിലെ സിന്ദൂരമാണ് തൊടുന്നതെങ്കിൽ നിങ്ങൾക്കൊരു രൗദ്രഭാവം വരും. നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ മറ്റുള്ളവർ അതിനെ അംഗീകരിക്കേണ്ടി വരും. ഒരു ഡോമിനൻസ് എന്ന് നമ്മൾ പറയില്ല, ഡോമിനൻ്റ് ക്യാരക്ടർ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതിനാണ് നമ്മൾ ഇവിടെ ഈ thilakam തൊടുന്നത്. തിലകമെന്ന് പറഞ്ഞാൽ ഇതിനു വേണ്ടി നമ്മൾ ആധ്യാത്മികമായ ഉന്നമനത്തിന് വേണ്ടി തൊടുന്ന പ്രസാദത്തെയാണ് തിലകമെന്ന് പറയുക. അതേസമയം മുദ്ര എന്ന് പറഞ്ഞൊന്നുണ്ട്. മുദ്ര നമ്മൾ കൊടുക്കുന്നത് മൂന്ന് വര, രണ്ട് വര, അതുപോലെ തന്നെ ഗോ മുഗോപി എന്ന് പറയാറില്ല, അതിൻ്റെ ഇങ്ങനെ വരച്ചിട്ട് നടുക്കൊരു സാധനം ഒരു വര കൂടെ വരും. അപ്പോൾ ത്രിപുണ്ട്രം അല്ലെങ്കിൽ മുഗോപി എന്ന് വിളിക്കും. ഇതൊക്കെ എന്താണെന്നറിയാം, ഇതിനെ മുദ്രയെന്നാണ് വിളിക്കുക. മുദ്രയെന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ നമ്മൾ പൊട്ടു തൊട്ടാൽ അത് നമ്മുടെ സ്വഭാവത്തെ സ്വാധീനിക്കും. ഈ മുദ്ര എന്ന് പറയുന്ന സാധനം സ്വഭാവത്തെ സ്വാധീനിക്കാൻ വേണ്ടിയല്ല നമ്മൾ തൊടുന്നത്. അത് നമ്മളാരാണ്, വൈഷ്ണവനാണോ ശൈവനാണോ ശാക്തേയനാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ് പ്രത്യേക തരത്തിലുള്ള വരകൾ വരയ്ക്കുന്നത്. അതുകൊണ്ട് ആ വരകൾക്ക് പറയുന്ന പേര് മുദ്ര എന്നാണ്, thilakam എന്നല്ല. അപ്പോൾ manuvidya chandravidya chandramandalamadhyaka, ചന്ദ്രമണ്ഡലം എന്ന് പറയുന്നത് ഇവിടമാണ്. മധ്യഗ അതിൻ്റെ മധ്യത്തിരിക്കുന്നവൾ എന്ന് വെച്ചാൽ കേന്ദ്രസ്ഥാനത്ത്, നമ്മുടെ ജീവജാലങ്ങളുടെ മനസ്സിൻ്റെ കേന്ദ്രസ്ഥാനത്തിരിക്കുന്നത് കൊണ്ടാണ് ദേവിയെ chandramandalamadhyaka എന്ന് വിളിക്കുന്നത്. അടുത്ത തിരുനാമമാണ് charuroopa. ചാരു എന്ന് പറഞ്ഞാൽ സുന്ദരമായ, charuroopa സുന്ദരമായ രൂപമുള്ളവൾ. ദേവിയുടെ എല്ലാ സ്വരൂപങ്ങളും സുന്ദരമാണ്. അതുകൊണ്ട് ദേവിയെ നമ്മൾ charuroopa എന്ന് വിളിക്കും. അടുത്ത തിരുനാമം charuhasa. ചാരുഹാസമെന്ന് പറഞ്ഞാൽ പുഞ്ചിരി. charuhasa, ദേവിയുടെ പുഞ്ചിരി വളരെ മനോഹരമാണ്. അത്രയും സുന്ദരമായ പുഞ്ചിരി മറ്റൊന്നിനുമില്ല. charuhasa ചാരു ചന്ദ്രകലാധര, ചാരു സുന്ദരമായ, ചന്ദ്രകലാധര ചന്ദ്രക്കലയെ ധരിച്ചവൾ. ദേവിയുടെ കിരീടത്തിൽ, ശിരസിൽ, ജടയിലായാലും കിരീടത്തിലായാലും അർദ്ധചന്ദ്ര, അഷ്ടമീ ചന്ദ്രൻ ഉണ്ടല്ലോ, നമ്മളത് നേരത്തെ പഠിച്ചതാണ്. അഷ്ടമീ ചന്ദ്രൻ എന്ന് പറയും. അഷ്ടമി ദിവസത്തെ ചന്ദ്രൻ. അഷ്ടമി ദിവസത്തെ ചന്ദ്രന് ഒരു പ്രത്യേകതയുണ്ട്. കൃഷ്ണപക്ഷത്തിലായാലും ശുക്ലപക്ഷത്തിലായാലും ഒരേ വലിപ്പമായിരിക്കും. അത് നമ്മൾ അഷ്ടമീ ചന്ദ്രബിഭ്രാജ ദളികസ്ഥലശോഭിത എന്ന് പറയുന്ന ആ നാമം വ്യാഖ്യാനിച്ചപ്പോഴത് വ്യാഖ്യാനിച്ചതാണ്. അപ്പോൾ ച ചാരു ചന്ദ്രകലാധര, സുന്ദരമായ ചന്ദ്രക്കലയെ ധരിച്ചവൾ എന്നർത്ഥം വരുന്നു. ഹരി ഓം ഹരി.